ആ.
നമ്മൾ വന്നതുകൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല.
അതെ.
പടച്ചോൻ നമ്മക്ക് തരാൻ കരുതിയത് നമ്മക്ക് തരാം.
അതെ, നമ്മക്കുള്ളത് നമ്മക്ക്, നിങ്ങൾക്കുള്ളത് നിങ്ങക്ക്.
അതിന് നമ്മളൊരാൾ പിടിച്ചു വെച്ചതുകൊണ്ട് നമ്മൾ പോവൂല, ഓർത്ത് നമുക്ക് കിട്ടൂല.
കിട്ടൂല, അതത്രേ ഉള്ളൂ ബിസിനസ്സില്.
അപ്പൊ കച്ചവടം മാന്യമായിട്ട് ചെയ്യാം.
ഇത് ഇനി കീറിയാല് ഇത് കണ്ടുപിടിച്ച ആൾക്കാരെ ഡീറ്റെയിൽ ഞങ്ങൾ എന്തായാലും പബ്ലിക്കിന് മുന്നിൽ അത് ഉറപ്പാ.
കുട്ടികളെ ചെറിയ പിരിച്ചു കൊടുക്കും പോലെ പിരിച്ചു കൊടുക്കും.
പിരിച്ചുവിടും. ഇനി പ്രാവശ്യം നമ്മൾ വെച്ചിട്ട്
ഇത് കീറിടാ, ഇത് വെക്കും, കീറിടാ, വെക്കും, കീറിടാ. ഇതെന്നാ സ്ഥിരം പരിപാടി.
കാരണം നമ്മളിവിടെ ഇല്ലല്ലോ, നമ്മളിവിടെ വർക്ക് ഏൽപ്പിച്ചു എന്നല്ലാതെ നമ്മളിവിടെ ഉണ്ടാവലില്ല.
ഞങ്ങൾ വരുന്നത് കണ്ടിട്ട് ആർക്കും ഭയങ്കര പേടിയുണ്ട്.
പിന്നെ പേടി, അസൂയ എന്തൊക്കെയുണ്ട്. ഓക്കെ, അപ്പൊ ഫ്ലെക്സ് ഒന്നും കൂടി കെട്ടുന്നുണ്ട്. കീർണോരെ ശ്രദ്ധയ്ക്ക്.
തീർമാന ശ്രദ്ധയ്ക്ക് കൈമ കിട്ടിയാ പിന്നെ സജാദിന്റെ സ്വഭാവങ്ങൾ ശരിക്കും മക്കളെ.
അത് കൈമ കിട്ടാൻ അത്.
പക്ഷെ നമ്മളൊരു ഫ്ലെക്സ് കീറിയിട്ട് എന്താ
എന്തോ ഒന്നും ആവാന് ഞങ്ങള് വരാനുള്ള ഞങ്ങൾ വന്നേ.
അതാണ് എനിക്ക് ഏറ്റവും വലിയ ടെൻഷൻ. പണ്ട് കുട്ടികളെ ബുക്ക് കീറുക, അതൊക്കെ കേട്ടിട്ട്.
അപ്പോ ഞങ്ങൾ വീണ്ടും ഒരു ഹാപ്പി ന്യൂസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് നമ്മളുടെ തുടങ്ങാൻ പോണ അടുത്ത ഷോപ്പിന്റെ ലൊക്കേഷനിലാണ് കേട്ടോ. ഇതാണ് അടുത്ത ഷോപ്പിന്റെ ലൊക്കേഷൻ. ഓക്കെ, ഞങ്ങൾക്ക് ടൗണ് കാണിച്ചു തരാം. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുണ്ടെന്ന് അറിയില്ല. ഇതാണ് ടൗണ്. തലക്കൂടെ.
ഞങ്ങൾ ഫ്ലെക്സ് അടിക്കാണ്.
ആ യെസ്, അതായത് നമ്മളുടെ കമ്മിങ് സൂണിന്റെ ഫ്ലെക്സ് വെക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. ഇത് മുമ്പ് നമ്മളൊരു 4 പ്രാവശ്യം വെച്ചു, പക്ഷെ ആരോ കീറിട്ടിട്ടുണ്ട്. 3-4 പ്രാവശ്യം നമ്മൾ വെച്ചിട്ട്.
ഇത് കീറിടാ, ഇത് വെക്കും, കീറിടാ, വെക്കും, കീറിടാ. ഇതെന്നാ സ്ഥിരം പരിപാടി.
കാരണം നമ്മളിവിടെ ഇല്ലല്ലോ, നമ്മളിവിടെ വർക്ക് ഏൽപ്പിച്ചു എന്നല്ലാതെ നമ്മളിവിടെ ഉണ്ടാവലില്ല.
ഞങ്ങൾ വരുന്നത് കണ്ടിട്ട് ആർക്കും ഭയങ്കര പേടിയുണ്ട്.
പിന്നെ പേടി, അസൂയ എന്തൊക്കെയുണ്ട്.
എന്തൊക്കെയുണ്ട്.
അല്ലാതെ ഇപ്പൊ ഇത് കീറിടേണ്ട ആവശ്യമുണ്ടോ? ഞങ്ങൾ അന്വേഷിച്ച് ക്യാമറ നോക്കുമ്പോ ബംഗാളികളാണ് കീറിട്ടിരിക്കുന്നത്. ബംഗാളിയിൽ ആരോ ഏൽപ്പിച്ചതാന്നാ പറഞ്ഞേ.
കളികളത് ഇനി കിട്ടി കൈമ കിട്ടിയത് ആരാന്നുള്ളത് നമ്മള് കണ്ടുപിടിക്കണം.
ഇൻഷാല്ല ഇൻഷാല്ല, ഇതെന്തായാലും നമ്മൾ ഒരു പ്രാവശ്യം കൂടി കെട്ടുന്നുണ്ട്. അപ്പൊ ഷോപ്പിന്റെ ഇന്റീരിയർ ഇങ്ങനെയാണ് വരിക കേട്ടോ. കംപ്ലീറ്റ് ഇനി ഗ്ലാസ് വർക്ക് ഒക്കെ ഇതിന്റെ 3D print ഒക്കെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് നമ്മൾ ഇൻഷാല്ല ഇതിപ്പോ എത്രാമത്തെ ഔട്ട്ലെറ്റ് അടി? അതായത് ഞങ്ങൾക്കിപ്പോ ഓൾറെഡി അവിടെയുള്ള ഐൻ പ്രീമിയം ആ റിനോവേഷൻ ആണ് കേട്ടോ. അതായത് ചാവക്കാട് നമ്മളുള്ള അവിടുത്തെ ഷോപ്പ് ഇങ്ങോട്ട് ഒന്നും കൂടി ഒരു പ്രൈം ലൊക്കേഷനിലേക്ക് മാറ്റാണ് ചെയ്യണത് കേട്ടോ.
ഒന്നും കൂടി നമ്മളൊന്ന് സെറ്റപ്പ് ആക്കും.
ഇവിടെ ആകുമ്പോൾ ഒന്നും കൂടി നമുക്കൊരു എക്സ്ട്രാ സ്പേസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. യെസ്, ഇവിടെ നല്ല കസ്റ്റമർ റെസ്പോൺസ് ആണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ലാസ്റ്റ് എത്ര കസ്റ്റമർ ആയപ്പോഴാണ് നമ്മൾ സ്വർണ്ണമുദ്രം കൊടുത്ത് 1000 കസ്റ്റമേഴ്സ് നമ്മൾ തുടങ്ങിയ കുറഞ്ഞ പീരീഡിൽ നമുക്കായിട്ട് നമ്മൾ നിങ്ങൾക്ക് സ്വർണ്ണമുദ്രയൊക്കെ ഗിഫ്റ്റ് ആയിട്ട് തന്നിരുന്നു. അതിന് ലൈവ് ഇട്ടിരുന്നു കേട്ടോ. ഗിഫ്റ്റ് ഞങ്ങൾ കൊടുത്തിട്ട് നിങ്ങൾ അറിഞ്ഞിക്കണോ?
ആ നമ്മള് ഫോട്ടോസ് അടുത്ത് കിട്ടിക്കോളും.
സ്റ്റോറി ഇട്ടില്ലേ? ഓക്കെ, അപ്പോ ഇൻഷാല്ല നിങ്ങളൊക്കെ സപ്പോർട്ട് തുടർന്നുണ്ടാന്ന് വിചാരിക്കുന്നു. ഇത് നമ്മൾ കറക്റ്റ് പെരുന്നാൾക്കല്ലേ സജാദ?
പെരുന്നാൾ കഴിഞ്ഞിട്ട്
കഴിഞ്ഞ അടുത്ത ആഴ്ച.
പെരുന്നാൾ കഴിഞ്ഞ അടുത്ത ആഴ്ചക്കൊക്കെ, അതായത് ഏകദേശം ഒരു ഒന്നൊന്നര മാസം കൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം ഉണ്ടാവും ഇൻഷാല്ല. ഓക്കെ, അപ്പോൾ നമ്മളിതുവരെ സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ thank you, thank you so much. Chavakkad ഇനിയും സപ്പോർട്ട് ഉണ്ടാവും നമ്മൾ വിചാരിക്കുന്നു അല്ലേ? നമ്മൾ അയൺ പ്രീമിയം ഏറ്റെടുത്ത എല്ലാവർക്കും thank you അല്ലേ? ഞാൻ അടുത്ത് എവിടെയാണ് ഞങ്ങൾ ഔട്ട്ലെറ്റ് ഇടേണ്ടത് നിങ്ങളത് കംപ്ലീറ്റ് എന്താ പറയുക കമൻറ്റ് ചെയ്യട്ടോ. ലാസ്റ്റ് ഞാൻ അത് പറഞ്ഞപ്പോൾ കൂടുതൽ ആൾക്കാരും പറഞ്ഞത് തിരൂര്, കോഴിക്കോട് ഈ രണ്ട് സ്പേസിലാണ്.
കോഴിക്കോട്.
ഇത് രണ്ടാണ് ഓൾറെഡി നമ്മൾ കണ്ടുവച്ചിട്ടുള്ളത്.
ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഏതാ വേണ്ടത് അല്ലേ?
ഇൻഷാല്ല ഏറ്റവും കൂടുതൽ ഏതാ നിങ്ങൾക്ക് നിർബന്ധമുള്ളത്?
ഏറ്റവും കൂടുതൽ കൗണ്ടിങ് ചെയ്യാല്ലേ നമ്മള്?
നമുക്ക് JB set ഒപ്പം വരാം.
കൗണ്ട് ചെയ്തത് കൂടുതൽ ലാസ്റ്റ് ടൈം എനിക്കൊണ്ട് തിരൂർ തന്നെയാണ് കൂടുതൽ വന്നത്.
അത് മനസ്സിലാക്ക ജെബിസെറ്റ് ഐം ക്രീം ഞാൻ ഒപ്പനായിട്ട് തരും.
അല്ലേ, JB സെറ്റ് ഒപ്പം വരാം.
ആ ഇൻഷാല്ല ഇവിടെ JP city ആണെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ തുടങ്ങാം. അതാ ഇപ്പൊ ഇതിന്റെ ബാക്കിൽ അവിടെയൊക്കെ സ്പേസ് കാണുന്നുണ്ട്. ഇൻഷാല്ല വേണമെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, നോ പ്രോബ്ലം. ഫസ്റ്റ് അയൺ പ്രീമിയത്തിന്റെ വർക്ക് ചെയ്യട്ടെ, അത് കഴിഞ്ഞ ശേഷം.
സൂം ചെയ്ത് അതിന് നേരെ ഓപ്പോസിറ്റ് ആണ്.
യെസ്, അതായത് നമ്മളുടെ ആദ്യത്തെ ഷോപ്പാണ് നിങ്ങൾ ഈ കാണുന്ന അയൺ പ്രീമിയം കേട്ടോ. അവിടുന്നാണ് ഇങ്ങോട്ട് മാറ്റുന്നത്. ഓക്കെ, ഇങ്ങോട്ടാകുമ്പോൾ ഒന്നും കൂടി ബെറ്റർ വ്യൂ ആണ്. ഒരു എന്താ പറയാ, അവിടെ ചിക്കിങ്ങിന്റെ ഒക്കെ നേരെ മേലെയാണ്. ആ ഇതാകുമ്പോ സജാദ് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വിശക്കുമ്പോഴേ നേരെ താഴത്ത് പോയാൽ ചിക്കിങ് ഉണ്ട്, ഫുഡ് കഴിക്കാം.
ഞാൻ അത് കണ്ടിട്ട് എനിക്ക് എന്തായാലും വിശക്കുന്നു സാർ.
ഓക്കെ, അപ്പൊ ഫ്ലെക്സ് ഒന്നും കൂടി കെട്ടുന്നുണ്ട്, കീർണോരെ ശ്രദ്ധയ്ക്ക്.
തീർമാന ശ്രദ്ധയ്ക്ക് കൈമ കിട്ടിയാ പിന്നെ സജാദിന്റെ സ്വഭാവങ്ങൾ ശരിക്കും അറിയും മക്കളെ.
അത് കൈമ കിട്ടാൻ അത്
പക്ഷെ നമ്മളൊരു ഫ്ലെക്സ് കീറിയിട്ട് എന്താ ആവാനാ?
എന്തോ ഒന്നും ആവാന് ഞങ്ങള് വരാനുള്ള ഞങ്ങള് വന്നേ.
അതാണ് എനിക്ക് ഏറ്റവും വലിയ ടെൻഷൻ. പണ്ട് കുട്ടികളെ ബുക്ക് കീറുക അതൊക്കെ കേട്ടിട്ടുണ്ട്, അതേപോലെ ഫ്ലെക്സ് കീറുക.
പൊട്ടന്മാരിലെ
ഏതോ നോട്ടി ബോയ് ആണത് ചെയ്യണത്.
സജാദ് നേരത്തെ പറഞ്ഞ മാതിരി ഞാൻ പറയുന്നില്ല.
കിട്ടണമെങ്കിൽ ഒന്ന് കവിളത് പിച്ചിവിടെ.
നോട്ടി നോട്ടി.
അല്ലാ, അപ്പോ സജാ മുറുക്കി കെട്ടിക്കെട്ടോ, ഒറ്റ വലിക്ക് പോരരുത്.
മുറിക്കാനുള്ളതല്ല, കീറാനുള്ളത് ഉണ്ടാവരുത് കേട്ടോ. കൂട്ടി കഴിയത്തില്ലോ കണ്ടോ, ഞങ്ങള് തെളിവ് കയ്യിലൊക്കെ
എടാ ഇതിന്റെ നേരെയുള്ള ക്യാമറ ഏതാടാ?
അത് പറയുന്നില്ല, പറഞ്ഞില്ല.
ഇവിടെ എവിടെയെങ്കിലും ക്യാമറ ഉണ്ടാവും.
ഞങ്ങള് ക്യാമറ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അല്ല, അവിടുത്തെ ക്യാമറ ഇങ്ങോട്ട് തിരിച്ചു വെച്ചാൽ മതി അയൺ പ്രീമിയത്തിന്റെ.
ഞങ്ങള്
അപ്പോ അഞ്ചാം തവണ നമ്മൾ നമ്മളുടെ കമ്മിങ് സൂണിന്റെ ബോർഡ് വെച്ചിരിക്കുകയാണ്.
യെസ്.
എന്താ സജാ നിനക്ക് പറയാനുള്ളേ?
പറയാനെന്ന് വെച്ചാലേ നമ്മളെ കച്ചവടാണ്.
ആ ആ
നമ്മൾ വന്നതുകൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല.
അതെ
പടച്ചോൻ നമ്മക്ക് തരാൻ കരുതിയത് നമുക്ക് തരാം.
അതെ, നമ്മക്കുള്ളത് നമ്മക്ക്, നിങ്ങൾക്കുള്ളത് നിങ്ങക്ക്
അതിന് നമ്മളൊരാൾ പിടിച്ചു വെച്ചത് കൊണ്ട് നമ്മൾ പോവില്ല, ഓർത്ത് നമുക്ക് കിട്ടൂല.
കിട്ടൂല, അതത്രേ ഉള്ളൂ ബിസിനസ്സില്,
അപ്പൊ കച്ചവടം മാന്യമായിട്ട് ചെയ്യാം, എല്ലാവർക്കും ഉണ്ടാകട്ടെ, നമ്മളും ജീവിക്കട്ടെ, മറ്റുള്ളവർക്ക് നമ്മൾ തല്ലില്ലാത്ത രീതിയിൽ കച്ചവടം ചെയ്യാം.
അത്രേ ഉള്ളൂ. അൻഷ, എനിക്കെന്താണ് പറയാനുള്ളത്? ഇവിടെ ഇരുന്ന് ആലോചിച്ചു.
അതന്നെ ഉളുക്ക് പറയണേ ഞാൻ.
ഇതിപ്പോ ഞാനിപ്പോ യൂട്യൂബർ ആണോ അതോ മറ്റേ ന്യൂസ് TV റിപ്പോർട്ടറാണോ?
അല്ല, ഇങ്ങനെ ചെയ്യണ മോശാണ്, മോശമാണ്, ശരിക്കും മോശമാണ്.
അല്ല, അതൊരു പ്രശ്നമാണ് അല്ലേ?
വേറൊരാളെ സ്ഥാപനം ഇല്ലാണ്ടാക്കാൻ അതൊക്കെ ഒരു വളരെ വളരെ
അല്ലടി, ഇതൊരാളോട് പറയാനും കൂടി പറ്റൂലേ? ഈ ആലോചിച്ചൊക്കെ മോശല്ലേ?
ഫ്ലെക്സ് കീറിടാ പറഞ്ഞാല്
ചീപ്പായിക്കോ, ഇങ്ങനെ ചീപ്പാവരുത്.
ഭയങ്കര ചീപ്പുള്ള പരിപാടിയാണ്. ദയവ് ചെയ്ത് ചെയ്യാണ്ടിരിക്കുക.
എന്തായാലും നാളെ അല്ല, 2 ദിവസം മൂന്നാല് ദിവസം കൊണ്ട് പണി തുടങ്ങും.
അതെ.
നമ്മളെ പ്ലാനും കാര്യങ്ങളും നമ്മളെ
നമ്മളെ പ്ലാൻ കാണിച്ചു കൊടുക്കണേ.
പ്ലാൻ കാണിച്ചു കൊടുക്കണ്ടേ?
ആ, കാണിച്ച.
ഇങ്ങനെ കാണിച്ചാൽ എല്ലാം കാണുമോ?
കാണിച്ചാൽ അറിയില്ല, എന്നാലും നമ്മള് കാണിക്കാൻ നിൽക്കാണല്ലോ.
അതെ.
ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് വീഡിയോയിൽ അതിൻ്റെ ഒരു ഡെമോ ഞങ്ങൾക്ക് ആഡ് ചെയ്ത് തരാം. അതിൽ ജസ്റ്റ് എങ്ങനെയാണ് നമ്മളെ ഷോപ്പ് ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയായിരിക്കും എന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇൻഷാല്ല ഒരു മാസം കൊണ്ട് ഇതിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളിതുണ്ടാവും.
അതെന്തായാലും ഈ അന്തി പോലെ കീറിടും. വെറുതെ എന്തിനാ അത്? നമ്മൾ വെറുതെ റിസ്ക് എടുത്ത് കെട്ടാണ്. എന്തായാലും ഒരു രാത്രി ഒന്ന് കീറും.
അല്ലേ, അങ്ങനെ കീറുക അത്തപ്പത്.
ഓ, അങ്ങനെ ഒരു മനോരോഗ്യമാണ് അവർക്ക്.
ഇപ്പൊ 4 പ്രാവശ്യം നിങ്ങൾ ഫ്ലെക്സ് കീറി, ഞങ്ങൾ ക്ഷമിച്ചു അല്ലേ?
അല്ലേ? ഓരോ
ഗോപാലകൃഷ്ണൻ ക്ഷമിച്ചിരിക്കുന്നു.
ഇത് ചെയ്യുന്നവര് അങ്ങനെ ഒരു സുഖം നമ്മള് കാരണം സുഖിക്കട്ടെ വെച്ചിട്ട് പിന്നെ കെട്ടിയതാണ്.
പോട്ടെ, ഇതുവരെ ഉള്ളത് ഗോപാലകൃഷ്ണൻ ആശാനോട് ക്ഷമിച്ചിരിക്കുന്നു. ഇനി കീറി കഴിഞ്ഞാൽ അതൊരു കീറലേക്ക് കയറാം.
ഇനി ഞാനും ചിരിച്ചു, എന്ത് ഗോപാലൻ കീറി.
അല്ല, അവിടെ 2 ബംഗാളീസ് ഉണ്ട്, ഓലെ ഏൽപ്പിക്ക വാ. ഏ ഫ്ലെക്സ് നെഹി കീറലു, ഓക്കെ പറഞ്ഞ
അല്ല, ഇത് ഇനി കീറിയാല് ഇത് കണ്ടുപിടിച്ച ആൾക്കാരെ ഡീറ്റെയിൽ ഞങ്ങൾ എന്തായാലും പബ്ലിക്കിന് മുമ്പിൽ കൊണ്ടുവരും, അത് ഉറപ്പാ.
കുട്ടികളെ ചെറിയ പിരിച്ചു വിടും പോലെ പിരിച്ചു വിടും.
പിരിച്ചുവിടും. ഇനി നീ കീറോട്ടാ, കീറ നീ.
ഇനി കീറിയാ അങ്ങനല്ലേ ഞങ്ങൾ കൊടുക്കുക. നല്ല രീതിയിൽ ഞങ്ങളിങ്ങനെ പബ്ലിക്കിന് മുമ്പിൽ കൊണ്ടുപോയി കൊടുത്തില്ലേ?
അല്ല, നമുക്കിതല്ല, സത്യം പറഞ്ഞാൽ കേട്ടപ്പോ ഭയങ്കര സങ്കടമാണ് ഉണ്ടായത്. കാരണം നമ്മള് ഭയങ്കര ത്രില്ലടിച്ചിരിക്കുകയായിരുന്നു. ഇങ്ങനെ ഒരു ഷോപ്പ് നമുക്ക് കിട്ടി, മാഷാ അല്ലാ അൽഹംദുലില്ലാ എന്നൊക്കെയുള്ള ഒരു സന്തോഷത്തിലായിരുന്നു. പിന്നെ ഇതിങ്ങനെ കീറ ബാങ്ക് ബാങ്ക്.
ഫ്ലോറിനൊക്കെ കഴിഞ്ഞു.